അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Big Talks. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി എന്ന് പറയുന്ന മാസം പല ആളുകൾക്കും ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു മാസമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കേണ്ട ഒരു ആവശ്യം പോലും വരുന്നില്ല. പക്ഷേ എന്നാൽ നമ്മൾ ആ കൗം ഇത്രയും അധം പതിച്ച സ്ഥിതിക്ക് ഈ ഒരു വിഷയം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഫെബ്രുവരി ഇപ്പം ഇന്നിപ്പോൾ അൽഹംദുലില്ലാ ഫെബ്രുവരി 10 ഒക്കെ ആയി. ഇനി ഒരു 4 ദിവസം കൂടി കഴിയുമ്പോഴേക്കും പ്രണയിക്കുന്നവർക്ക് വേണ്ടി ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞ് ഫെബ്രുവരി 14 Valentine's Day. അന്നത്തെ ദിവസത്തേക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ വാങ്ങി തയ്യാറെടുത്ത് നിൽക്കുന്ന ആളുകൾ അല്ലേ, ആ ഒരു ഡേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ. ഈ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മെസ്സേജ് ഞാൻ ഇപ്പം പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ടോപ്പിക്ക് ശരിക്കും നമ്മൾ സംസാരിക്കേണ്ട ആവശ്യം പോലും, കാരണം വ്യക്തമായ വ്യഭിചാരമാണ് ഈ ഒരു Valentine's Day എന്ന് പറയുന്നത് അല്ലേ. വ്യഭിചരിക്കാൻ പോലും ഒരു ഉളുപ്പില്ലാതെ ഫെബ്രുവരി 14-ാം തീയതി എന്തോ നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് സ്നേഹിക്കുന്നവർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഗിഫ്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നു. അതിൽ നമ്മുടെ ആളുകളും ഇതിലൊക്കെ പെടുന്നു എന്നുള്ളതാണ് ഭയങ്കര അത്ഭുതമുള്ളൊരു കാര്യം. എന്നാൽ ഒന്ന് ഇപ്പം എല്ലാവരും ChatGPT AI ഉള്ള ഒരു കാലഘട്ടത്തിലാണ്. മക്കളെ, ഒന്ന് വെറുതെ ഒന്ന് ChatGPTയിലോ അല്ലെങ്കിൽ നിങ്ങൾ മെറ്റ AI വാട്സാപ്പിൽ തന്നെ "What is the true history behind Valentine's Day" എന്ന് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഈ വാലന്റൈൻസ് ഡേൻ്റെ ഒറിജിൻ എന്താണ്, എവിടുന്നാണ് അത് വന്നിരിക്കുന്നത്, അതിൻ്റെ ഉള്ളിലുള്ളൊരു മിത്ത് എന്താണെന്നുള്ളത് ശരിക്കും മനസ്സിലാവും. നമുക്ക് കേട്ടാൽ ചിലപ്പോൾ വിശ്വസിക്കാൻ പോലും പറ്റില്ല. ഓക്കെ, അതായത് ഒരു ഫെർട്ടിലിറ്റി പണ്ടത്തെ റോമൻ കൾച്ചറിൽ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അവർ എന്ത് ചെയ്യുക, പെയർ ആക്കി അവരെ മേറ്റ് ചെയ്യിപ്പിക്കുകയും ആവശ്യം കഴിഞ്ഞ് ആ സ്ത്രീയെ ഒഴിവാക്കി ആ സ്ത്രീക്ക് പിന്നെ ഗർഭധാരണം ഇല്ലാതിരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക തരം ഒരു ട്രഡീഷണലിലൂടെ ഒരു എന്താ പറയുക, ആടിൻ്റെ എന്തോ ഒരു സാധനം മേലിട്ട ഒരു ബ്ലഡിൽ മുക്കിയിട്ട് അത് മേലിട്ട് അടിക്കുക, അങ്ങനത്തെ ഒക്കെ കുറേ വിശ്വാസങ്ങൾ. അപ്പോൾ അതോട് കൂടിയിട്ട് എന്താവും, അന്ന് മേറ്റ് ചെയ്ത ആളുടെ കുഞ്ഞ് അവരുടെ വയറ്റിൽ ഉണ്ടാവില്ല. അങ്ങനത്തെ എന്തൊക്കെയൊക്കെയോ കുറേ എന്താ പറയുക, അത്രയും ഹീനമായ ഒരു കൾച്ചറാണ്, അല്ലെങ്കിൽ ഹീനമായ ഒരു കൾട്ട്, ഒരു ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ മാറി മാറി വന്നൊരു സാധനമാണ് ഈ Valentine's Day എന്ന് പറയുന്നൊരു ദിവസം അല്ലേ. നമ്മളെ കുട്ടികളിൽ ഇന്നിപ്പം പണ്ടൊക്കെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് മറച്ചു വെക്കുന്ന അത്രയെങ്കിലും ഒരു ഇത്തിരി ലജ്ജയെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഇത്രയും പ്രബലമായ ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഇപ്പം എന്താണെന്ന് വെച്ചാൽ എല്ലാം ഓപ്പണാണ്, എല്ലാം ഓപ്പണാണ്. ഒന്നും ആരോടും പറയാനും അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ് വെക്കാനും ഒന്നും ഒരു പേടി ഇല്ലാത്തൊരവസ്ഥയിലാണ് നമ്മളെ കുട്ടികളുള്ളത് അല്ലേ.
കണ്ട ആൺകുട്ടികളെ കൂടെ കൈ കൊടുക്കുന്നു, അവരുടെ കൂടെ ഇരിക്കുന്നു, നടക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, പല പല വീഡിയോസ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഈ ഫെബ്രുവരി 14-ാം തീയതി എന്തൊക്കെ അനാവശ്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഇത് കണ്ടിട്ടും ഈ പാരൻസ് കണ്ടുകൊണ്ട് നിൽക്കുന്ന രക്ഷിതാക്കൾക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ കണ്ടിട്ടും കാണാതെ നിൽക്കുന്ന അവസ്ഥ. എന്തെങ്കിലും ഇനി കുട്ടികളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവരെന്തെങ്കിലും ചെയ്യുമോ, അല്ലെങ്കിൽ അവർ നമ്മളുടെ ശത്രുക്കളായിട്ട് മാറോ എന്ന പേടി കാരണം ദീന് പോലും എന്താണ് ഒരു വ്യഭിചാരം പോലും തടയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ജനറേഷൻ കൂപ്പുകുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് സോർട്ട് ചെയ്യാം? മക്കളെ, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വളരെ ക്ഷണികമായ കുറച്ച് കാലം മാത്രം ജീവിക്കേണ്ട ഈ ദുനിയാവിൽ കണ്ട തോന്നിവാസങ്ങളും എല്ലാം കാട്ടിക്കൂട്ടി നാളെ മലക്കുൽ മൗത്ത് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഇനി ഒരു നിമിഷം പോലും ഇനി എക്സ്ട്രാ നമുക്ക് ജീവിക്കാനില്ല എന്നൊരു ബോധം നമ്മളെ ഉള്ളിലുണ്ടായി വരുമ്പോഴേക്കും സമയം ഒരുപാട് വൈകിട്ടുണ്ടാവും. സമയം ഒരുപാട് വൈകിട്ടുണ്ടാവും. ആ സമയം ഒരു നിമിഷം എക്സ്ട്രാ കിട്ടുമോ എന്ന് നമ്മൾ ചോദിച്ചിട്ട് കെഞ്ചി കരഞ്ഞിട്ടും യാതൊരു കാര്യം ഇല്ലാത്തൊരവസരം വരും. അപ്പം അതുകൊണ്ട്